ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ആഗസ്റ്റ് 15-ന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി, കാരണം മക്കൾക്കൊന്നും സുഖമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത് രാവിലെ തന്നെ ഇതാ ഞാനൊരു കട്ടനൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എണീറ്റ് വന്നിട്ട് ഇങ്ങനെ ഉമ്മറത്ത് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കട്ടൻ കുടിക്കുമ്പോൾ എനിക്കൊന്നും ഇങ്ങനെ റിലാക്സ് ആയി ഒന്ന് കുടിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദോശ ഉണ്ടാക്കുകയാണ്. കാരണം 8:30 8:45 ആകുമ്പോഴേക്കിനും മോനെയും കൊണ്ട് അംഗൻവാടിക്ക് എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കുകയാണ്. ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ വെച്ചത് രാത്രി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുണ്ട്. അപ്പോൾ അതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ, ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴേക്കും വേഗം ബാക്കി പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇതാ മോനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, വയനാട്ടിലത്തെ പ്രശ്നം കാരണം കൊണ്ട് തന്നെ നമ്മുടെ അംഗൻവാടിയിൽ പ്രത്യേകിച്ച് പരിപാടികൾ കാര്യങ്ങളൊന്നുമില്ല. പതാക ഉയർത്തൽ, കുട്ടികൾക്ക് മധുരം കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ അവനിതാ പതാകയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അംഗൻവാടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കിന്ന് ലീവാണ് കേട്ടോ, വെള്ളിയാഴ്ച ആയിരുന്നല്ലോ. അപ്പോൾ ഉമ്മ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ മൂത്തമ്മാൻ്റെ മകളെ ഉമ്മാനെ അഡ്മിറ്റ് ആക്കിയിരിക്കുക. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അപ്പോൾ ഉമ്മാനെ ബസ് കയറ്റി കൊടുക്കാൻ വേണ്ടി ഇക്ക പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും മക്കളും കൂടിയിട്ട് ഇത് അംഗൻവാടിയിലെത്തി. അപ്പോൾ ഇവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്, മെമ്പറും എല്ലാവരും എത്തിയിട്ടുണ്ട്. ടീച്ചർ ഇതാ ബലൂണൊക്കെ ഊതി ഇവിടെയൊക്കെ ഇങ്ങനെ കെട്ടുന്നു ഇതാക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മോനിന്ന് ഭയങ്കര വാശിയിട്ട് എന്നെ തന്നെ പിടിച്ചിട്ട് നിൽക്കുക. അപ്പം ഉമ്മച്ചി പോവാ, ഉമ്മച്ചി പോവാന്ന് പറഞ്ഞിട്ട് കേട്ടോ എൻ്റെ പിന്നാലെ തന്നെ തൂങ്ങിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ദാ ചെറുതിന് ഇവിടെ എന്താണാവോ വെച്ചിട്ട് അവൻ മൊത്തം നാല് പുറം കണ്ണ് തുറച്ച് നോക്കുകയാണ് കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ എന്താ നമ്മുടെ മെമ്പറൊക്കെ വന്നിട്ട് പതാക ഉയർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആഗസ്റ്റ് 15 പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു വിഷമമുള്ളൊരു ആഗസ്റ്റ് 15 തന്നെയാണ്. കാരണം നമ്മുടെ വയനാട്ടിലത്തെ പ്രശ്നം ഭയങ്കര എല്ലാവർക്കും ഭയങ്കര വിഷമമുള്ളൊരു സമയം തന്നെയാണ്. അത് കാരണം കൊണ്ട് തന്നെ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തിട്ട്, കാരണം എനിക്കും നല്ല പൊതുവെ എല്ലാവർക്കും ആ ഒരു കാര്യം ഭയങ്കര വിഷമം. എത്രയും ആൾക്കാർക്ക്, എത്രയും മക്കൾക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ, വീടുമില്ല, ഉറ്റവരുമില്ല, ഉടവരുമില്ല, അങ്ങനത്തെ ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥ. നമ്മുടെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു ആഗസ്റ്റ് 15 ഉണ്ടാവുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വിഷമമായിട്ടുള്ളൊരു ആഗസ്റ്റ് 15 ആദ്യമായിട്ടാണ് കേട്ടോ. ഭയങ്കര സങ്കടത്തോടു കൂടിയുള്ളൊരു ആഗസ്റ്റ് 15. എത്രയോ മക്കളുടെ കണ്ണീരാണ് നമ്മൾ കാണുന്നത് അല്ലേ. ആരുമില്ലാതെ മക്കളെ എന്നല്ല, എല്ലാവരുടെ ആ നാടിൻ്റെ മൊത്തം കണ്ണീര് നമ്മൾ എന്നും കാണാനുള്ളത്. അത് കൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങേറ് തന്നെയാണ് അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക്. പടച്ചോൻ അങ്ങനൊന്നും ഒരാൾക്കും വരുത്തല്ലേ എന്ന് എപ്പോഴും പടച്ചോനോട് ദുആ ചെയ്യാണ്. സഹിക്കാൻ പറ്റാത്തതിലപ്പുറമാണ് അതൊക്കെ അല്ലേ. അങ്ങനെ ഇതാ നമ്മളിവിടെ പതാക ഒക്കെ ഉയർത്തി ദേശീയഗാനം ചൊല്ലലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ടീച്ചർ ലഡുവൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും.
മക്കൾക്കും പിന്നെ അവിടെ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ വരുമല്ലോ. അപ്പോൾ എല്ലാവർക്കും അവർക്ക് കുട്ടികൾക്ക് അറിയില്ലല്ലോ, അവർക്കിപ്പോൾ എന്താ അറിയുക. എന്നാലും ആ ഒരു ഇതിന് വേണ്ടി അവർക്ക് ലഡു കൊടുക്കുന്നില്ലേ, നമ്മളിവിടെ പായസം വെക്കലും പിന്നെ റാലി ഒക്കെ ഉണ്ടാവാറുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് ഒന്ന് പതാക ഉയർത്തി പിന്നെ ലഡുവും കൊടുത്തു, അത്ര തന്നെ കേട്ടോ. പിന്നെ ടീച്ചർ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മക്കളെ കൂട്ടിയിട്ട് നിർത്തിയതാണ്. പക്ഷെ മോൻ നിൽക്കണേ ഇല്ല കേട്ടോ. അവൻ എൻ്റെ വാലും പിടിച്ചിട്ട് ഞാൻ പോകുന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കാൻ കേട്ടോ. അവന് മാറി നിൽക്കാൻ കേട്ടോ. ലാസ്റ്റ് ഞാൻ അവനും കൂടിയിട്ട് നിന്നിട്ടാണ് കേട്ടോ എടുത്തത്. ടീച്ചറെ മടിയിലിരുത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ കുറേ വിളിച്ചു, പക്ഷെ അവന് ചെല്ലുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇതാ എന്ന് പോകണം. അപ്പോൾ ഇവനിതാ നമ്മുടെ അടുത്ത് ഇവിടുത്തെ കുട്ടിയാട്ടോ, അവളുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. എപ്പോഴും അവളുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവള് പിന്നെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടില്ല. അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നടക്കും അവനായിട്ട്. അത് കാരണം കൊണ്ട് അവനിക്ക് അവളെ കാണുന്നതും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ലോകം മൊത്തം ചുറ്റിക്കും. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഉള്ള കുട്ടിയാണ് കേട്ടോ. അപ്പോൾ മറ്റാളിതാ ഓടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും വീട്ടിലേക്ക്. അപ്പോൾ ഇക്കതാ ഞാൻ വന്നപ്പോഴേക്കും പിന്നെ ഇക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മാനെ ബസ് കയറ്റി കൊടുത്തിട്ട് കാറ് കഴുകാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരത്ത് ഒന്ന് രണ്ട് യാത്രയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ കഴുകാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ നമ്മളൊന്ന് പുറത്ത് പോകാനിട്ട് വേറെ എങ്ങോട്ടും അല്ല, നമ്മൾ താത്താൻ്റെ മോളെ കല്യാണം കഴിക്കുകയാണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. എൻ്റെ അമ്മ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ വന്നിട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അപ്പോഴേക്കും മരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ. ഇവിടുന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ. 2-3 സ്റ്റോപ്പ് അപ്പുറത്താണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ അടുത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോവാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ താത്താൻ്റെ വീടുണ്ട് കേട്ടോ, മൂത്തമാൻ്റെ മോളെ വീട്, അങ്ങോട്ടും ഒന്ന് പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വൈകുന്നേരത്തും എല്ലായിടത്തും ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞാനും താത്തയും ഇക്കയും കുട്ടികളും പിന്നെ താത്താൻ്റെ മോളും ഉണ്ട് കേട്ടോ. അവൾക്ക് എന്തായാലും വീട്ടിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതാ വണ്ടിയിലിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് അവളെ റോട്ടിൽ വണ്ടിയിലിരുത്തിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങൾ പോയിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനെ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഇതാക്കാനിട്ട് ഞങ്ങളിവിടെ ഇരുന്നോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവരെയൊക്കെ അവനെയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. വന്നവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവന് വന്ന പാട് ഇതാ മുത്തിനെ എടുത്തിട്ട് അങ്ങനെ വർത്തമാനം പറയാണ് കേട്ടോ. ഓരോന്നും പറഞ്ഞിട്ട് അങ്ങനെ കൊഞ്ചിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇതാണ് കേട്ടോ ഉമ്മാനെ കണ്ടിട്ട്. അപ്പോൾ രണ്ടാളും രണ്ട് അമ്മായിമ്മമാർ കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഓരോന്നും പറഞ്ഞിട്ട് കാറിൻ്റെ അടുത്ത് തത്ത അവൾ കാറിലുണ്ട് പറഞ്ഞപ്പോൾ ഉമ്മ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവൻ നേരത്തെ അങ്ങോട്ട് പോയിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ അവളെ കാണാൻ വേണ്ടി വന്നിട്ട് പിന്നെ അവർ എല്ലാവരും കൂടി സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവൾക്ക് ഇതാ ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ബേക്കറിയൊക്കെ തന്നു വിട്ടതാണ് കേട്ടോ ഉമ്മ. അപ്പോൾ അതൊക്കെ കൊടുക്കുകയാണ്.
അങ്ങനെ പിന്നെ അവർ ഉമ്മയും മരുമോളും ഉമ്മയും കൂടി റോട്ടിലൊക്കെ നിന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ താത്താൻ്റെ വീട്ടിലേക്ക് പോകാൻ മൂത്തമ്മാൻ്റെ മോളെ വീട്ടിലേക്ക്. അപ്പോൾ അതും ഈ സ്റ്റോപ്പിൽ നിന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ ആ വീടാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും അവിടെയും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ എന്താ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ താത്താക്ക് അങ്ങനെ ക്യാമറയിൽ വരണമെന്ന് അവർക്ക് ആർക്കും ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അത് കാരണം കൊണ്ട് പിന്നെ നമ്മൾ അവരൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളിതാ അവിടെ എത്തി. മോൻ ആദ്യം തന്നെ പോയി ചെരുപ്പൊക്കെ ഊരിട്ട് കയറിയിട്ടാ. പിന്നെ അതാ ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കഴിക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ അധികം നേരമൊന്നും നിന്നില്ല. കുട്ടിക്ക് പാപ്പ കൊടുക്കാനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് ഇരുന്നിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടാ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, കാരണം മോൻ്റെ അടുത്തായിരുന്നു ഫോണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മോന് പാപ്പയൊക്കെ കൊടുത്തിട്ട് ഞാൻ അങ്ങനെ ആക്കിക്കാണ് കേട്ടോ. പാപ്പ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന് കുറച്ച് നേരം നല്ലൊരു കളിയുണ്ട് കേട്ടോ. അധികം ഇപ്പം മുട്ടുത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിലത്താക്കിയിട്ട് അങ്ങനെ കളിക്കും കേട്ടോ. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മേലെ കഴുകിയിട്ട് വേറെ പമ്പേഴ്സൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കിടത്താട്ടോ. അതുവരെ അവനങ്ങനെ കളിക്കട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. കാരണം ഇല്ലെങ്കിൽ പൊടിയൊക്കെ ആവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ഇതാക്കുന്നതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പാപ്പ കൊടുത്ത് മേലെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ അടുത്തായിട്ടിരിക്കും. ഉമ്മ എടുത്തിട്ട് അങ്ങനെ നടക്കും, അല്ലെങ്കിൽ ലായിലൊക്കെ ചൊല്ലിയിട്ട് അങ്ങനെ ഇരുത്തി ഉറക്കുകയൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. ഉമ്മ ഇല്ലാത്ത കാരണം കൊണ്ട് പിന്നെ അവനങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം പിന്നെ അവനങ്ങനെ നല്ലോണം കളിക്കും കേട്ടോ. പിന്നെ ആക്റ്റീവാണ് കുറേ നേരത്തിന് കേട്ടോ. അത് കാരണം കൊണ്ട് പിന്നെ അങ്ങനെ കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, പുറത്തുനിന്ന് വാങ്ങിയിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay friends, thanks for watching video.